ബിസ്മില്ലാ, അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, നിങ്ങൾ ഈ കാണുന്ന ദൃശ്യങ്ങൾ ഒരു പള്ളിയുടെ മിമ്പറിൽ വെച്ച് രണ്ട് കൂട്ടങ്ങൾ പരസ്പരം ഖുതുബ നടത്താൻ വേണ്ടി പരിശ്രമിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് ഇത് ചെയ്യുന്നത് എന്ന് അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് അതിന്റെ തൊട്ടപ്പുറത്ത് ഉബൈദുള്ള റളിയല്ലാഹു അൻഹു എന്ന് പേരുള്ള ഒരു മനുഷ്യന്റെ ജാറമുണ്ടെന്നാണ്. ആ ജാറത്തിലേക്ക് ഒരുപാട് വരുമാനം വരുന്നുണ്ട്. ആ വരുമാനം കൈക്കലാക്കാൻ വേണ്ടി, അതിന്റെ അധികാരം പിടിച്ചു വെക്കാൻ വേണ്ടി ഇരു കൂട്ടരും നടത്തുന്ന പരിശ്രമമാണെന്നാണ് മനസ്സിലാക്കിയത്. ഫേസ്ബുക്ക് തുറന്നു കഴിഞ്ഞാൽ ഇ കെക്കാര് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, എ പിക്കാര് ഇ കെക്കാരിൽ നിന്ന് പള്ളി പിടിക്കാൻ വേണ്ടി ശ്രമം നടത്തുകയാണ് എന്നുള്ളത്. എ പിക്കാര് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ഇ കെക്കാരുടെ ഇരു വിഭാഗങ്ങളും തമ്മിലുള്ള പ്രശ്നം, നളന്ദയും ഷജറകളും തമ്മിലുള്ള പ്രശ്നങ്ങളുടെ പേരിൽ പള്ളി പിടിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും ഇത് അള്ളാഹുവിന്റെ മതം ആ പള്ളിയുടെ മിമ്പറിൽ വെച്ചുകൊണ്ട് പറഞ്ഞു കൊടുക്കാനല്ല. കാരണം അവരുടെ രണ്ടുപേരുടെയും കൈകളിൽ ഒരു പുസ്തകം കാണാൻ പറ്റും, സാഹിത്യ ബുക്ക്. നഫീസത്തുൽ മിസ്രിയ എന്നുള്ള ഒരു വ്യക്തി ഈജിപ്തിൽ നിന്ന് എഴുതിയ ഒരു സാഹിത്യ ബുക്ക് വായിക്കലാണ് ഇവര് വെള്ളിയാഴ്ചകൾ ജുമാ ഖുത്ബകളിലൂടെ ചെയ്യാറുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ മതം എന്താണെന്ന് പഠിക്കാൻ ഭാഗ്യം ലഭിക്കാതെ മുസ്ലിമായി ജനിക്കുകയും അതിന് ഭാഗ്യം ലഭിക്കാതെ പുരോഹിത മതം ഇസ്ലാമാണെന്ന് തെറ്റിദ്ധരിക്കുകയും ചെയ്ത സമസ്തയുടെ അണികളാണ് ഈ കാണുന്നുള്ളത്. കേരളത്തിൽ തന്നെ ഇതുപോലുള്ള ഒരുപാട് കൊലപാതകങ്ങൾ, ജാറ വരുമാനത്തിന് വേണ്ടിയും പള്ളി പിടിച്ചെടുക്കാൻ വേണ്ടിയും നടന്ന ഒരുപാട് കൊലപാതകങ്ങളുടെ ചരിത്രം നമ്മൾ കണ്ട ആളുകളാണ്. കേരളത്തിൽ തന്നെ ഒരുപാട് പള്ളികൾ ഉണ്ടെങ്കിലും മിക്ക പള്ളികളിലും ജാറം അറ്റാച്ച്മെന്റ് പള്ളികളാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ച ഖബർ കെട്ടിപ്പൊക്കി അവിടെ ഉറൂസുകളും ഉത്സവങ്ങളും നടത്തുകയും അവിടെ ആ ഉറൂസ് ഉത്സവത്തിന് മുസ്ലിങ്ങളും ഹിന്ദുക്കളും എല്ലാവരും പങ്കെടുക്കുന്ന ഒരു ശങ്കര മതമായി സമസ്ത മാറിക്കൊണ്ടിരിക്കുകയാണ്. സഹോദരങ്ങളെ, ഇവിടെ നിങ്ങൾക്ക് വ്യക്തമായി ഈ വക കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ണുകൊണ്ട് കാണുമ്പോൾ, നിങ്ങൾ ചെവി കൊണ്ട് ഇത്തരം ഇതിനെതിരായിട്ട് ശബ്ദിക്കുന്നത് കേൾക്കുമ്പോൾ കണ്ണും കാതും ഹൃദയവും കൊടുത്ത് നിങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കി അള്ളാഹുവിന്റെ ദീൻ എന്താണെന്ന് പഠിക്കാൻ വേണ്ടി നിങ്ങൾ തയ്യാറാകണം. അതല്ലെങ്കിൽ നാളെ റബ്ബ് സുബ്ഹാനഹു വതആലയുടെ കോടതിയിലെത്തുമ്പോൾ ഈ പുരോഹിതന്മാരുടെ പിന്നാലെ പോയ നിങ്ങൾ, ഈ സമസ്ത എന്നുള്ള ഒരു ശങ്കര മതത്തിന്റെ പിന്നാലെ പോയ ആളുകൾ നിങ്ങൾ നാളെ ഖേദിക്കേണ്ടി വരും. സമസ്ത എന്ന് പറഞ്ഞാൽ ഇസ്ലാമല്ല, ഇസ്ലാമിന്റെ പേരിൽ അറിയപ്പെടുന്നു എല്ലാ മതത്തിന്റെ ആചാരങ്ങളും ഉൾക്കൊണ്ട പുരോഹിത്യ ചൂഷണത്തിന്റെ മതമാണ് സമസ്ത. അതിനുവേണ്ടി പുരോഹിതന്മാർ സലാത്ത് മജ്ലിസുകൾ ഉണ്ടാക്കി, ദുആ മജ്ലിസുകൾ ഉണ്ടാക്കി, ജാറങ്ങൾ കെട്ടിപ്പൊക്കി കോടീശ്വരന്മാരായി മാറുകയാണ് സമസ്തയുടെ നേതാക്കന്മാർ. ഈ പാവപ്പെട്ട മുസ്ലിം ഉമ്മത്തിനെ ഇസ്ലാമാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട്, പിശാചിന്റെ മതം പഠിപ്പിച്ചുകൊണ്ട്, ഇസ്ലാമിൽ നിന്ന് തെറ്റിച്ച്, അള്ളാഹുവിൽ നിന്ന് തെറ്റിച്ചുകൊണ്ട്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനത്തിൽ നിന്ന് തെറ്റിച്ചുകൊണ്ട് നിങ്ങളെ നരകത്തിലേക്ക് കൊണ്ടുപോകുന്ന ആളുകളാണ് സമസ്തയുടെ ഉസ്താദന്മാർ എന്നറിയപ്പെടുന്ന ആളുകൾ. ആ ഉസ്താദന്മാർക്ക് തന്നെ ഷഹാദത്ത് എന്താണെന്ന് അറിയില്ല, അള്ളാഹുവിന്റെ ദീൻ എന്താണെന്ന് അറിയില്ല. മുസ്ലിം കുടുംബത്തിൽ ജനിച്ചു, കുറച്ച് അറബി ഭാഷ പഠിച്ചു, മുസ്ലിമിന്റെ പേര് വെച്ചു, ചേലാകർമ്മം നടത്തി, എന്നിട്ട് മത നേതാക്കളായി ചമയുന്നു എന്നല്ലാതെ അവർക്ക് അറബി ഭാഷയിൽ പാണ്ഡിത്യമുണ്ടായേക്കാം, അവർക്ക് ചിലപ്പോൾ നല്ല രീതിയിൽ ഖുർആൻ പാരായണം ചെയ്യുന്ന തജ്വീദ് നിയമങ്ങൾ അറിയാമായിരിക്കാം. അവർക്ക് മഖ്റജുകളുടെ സ്ഥാനങ്ങൾ എവിടെയാണെന്ന് കൃത്യമായി ചിലപ്പോൾ അറിവുണ്ടായേക്കാം. എന്നാൽ എന്താണ് തൗഹീദെന്നോ എന്താണ് ഷിർക്കെന്നോ എന്താണ് പ്രവാചകൻ പഠിപ്പിച്ചതെന്നോ അവർക്കറിയില്ല. അവർ ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും അമുസ്ലിങ്ങളെയും മുഅ്തസിലത്തിന്റെ വിശ്വാസവും ഷിയൈസത്തിന്റെ വിശ്വാസവും എല്ലാം കൂട്ടിക്കലർന്ന ശങ്കരമതായ സൂഫി മതമാണ് അവർ പ്രചരിപ്പിക്കുന്നത്. കൃത്യമായി ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിന്റെ ദീൻ എന്താണെന്ന് നിങ്ങൾ പഠിക്കാൻ വേണ്ടി തയ്യാറാകണം. അതല്ലെങ്കിൽ നാളെ പാരത്രിക ലോകത്ത് ഖേദിക്കേണ്ട ഒരു സന്ദർഭം നിങ്ങൾക്ക് വരാനുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. നാം ഓരോരുത്തരെയും സത്യം ഉൾക്കൊള്ളാനും അതിനുവേണ്ടി പ്രയത്നിക്കാനും ആ സത്യത്തിൽ അടിയുറച്ചു നിൽക്കാനും ആ സത്യത്തിലായിക്കൊണ്ട് മരിക്കാനും തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.